ഇനി നടക്കുന്നതൊരു പ്രതിഷേധ സംഗമമൊന്നുമല്ല. ചിലരൊക്കെ അങ്ങനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ആരോ നടത്തിയ ഒരു പരിപാടിക്ക് ബദലായി ഹൈന്ദവ സംഘടനകൾ ഒരു പ്രതിഷേധ സംഗമം നടത്തുന്നു എന്നാണ് പറയുന്നത്. ആരോട് പ്രതിഷേധിക്കാൻ, ആരെ വല്ലതുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ? മാർക്സിസ്റ്റുകളെയോ? നമ്മുടെ നാട്ടിലൊരു ചൊല്ലു തന്നെയുണ്ട്, ഒരു പ്രത്യേകതരം മൃഗത്തിന്റെ വാല് അത് വളഞ്ഞേ ഇരിക്കൂ, ഒരിക്കലും അത് നിവർക്കാൻ ആർക്കും സാധ്യമല്ല എന്ന്. ജാത്യാലുള്ളത് തൂത്താൽ പോകില്ല എന്നും പറഞ്ഞു. ഞാൻ ജാതി സംബന്ധമായ കാര്യമല്ല പറയുന്നത്, ജന്മന ഉള്ളത് തൂത്താൽ പോകില്ല എന്ന് പറയും. നേരത്തെ തേജസ്വി സൂര്യ പറഞ്ഞതുപോലെ വിശ്വസിക്കുന്നത് വൈരുദ്ധ്യാധിഷ്ഠിത ഭൗതികവാദം, പറയുന്നത് മതാതീത ആത്മീയത. എന്തൊരു വലിയ വൈരുദ്ധ്യമാണ് ഇത് തമ്മിലുള്ളത്. നിങ്ങൾ ഒന്നുകിൽ പറയണം, കൃത്യമായി ജനങ്ങളോട് ഏറ്റുപറയണം, ഞങ്ങൾ മെറ്റീരിയലിസ്റ്റുകളല്ല, ഞങ്ങൾ ഭൗതികവാദികളല്ല എന്ന്. എന്നിട്ട് വേണം ആത്മീയതയെക്കുറിച്ച് പറയാൻ, എന്നിട്ട് വേണം അക്ഷരത്തെറ്റോട് കൂടിയിട്ടാണെങ്കിലും ഒക്കെ ശരണം വിളിക്കാൻ. ഇന്നലെ ഒരു ശരണം വിളി നമ്മൾ കേട്ടു, കല്ലും മുള്ളും കാലിക്ക് മെത്തയാണോ അതോ അദ്ദേഹം പറഞ്ഞത് അങ്ങനെയായിരുന്നോ? കാലിക്കുത്താന്നാണ് പറഞ്ഞത്. എഴുതി കൊടുത്ത ആള് ചിലപ്പോ അയാളുടെ അക്ഷരത്തെറ്റാണോ അത് DTP എടുത്തപ്പോ പറ്റിപ്പോയ പിഴവാണോ എന്താണെന്ന് അറിയില്ല. നമ്മളെ ഹിന്ദിയിൽ ചീത്ത വിളിച്ചതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാലിക്കുത്ത എന്നാണ് പറഞ്ഞത്. അങ്ങനെ വല്ലതും ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ മറ്റൊരു മഹാത്മാവ്, അതായത് കേരള തിരുവിതാംകൂറിലെ മുഴുവൻ ദേവസ്വം വക ക്ഷേത്രങ്ങളുടെയും ചുമതല വഹിക്കുന്ന ഒരു നേതാവ്, അദ്ദേഹം പ്രസംഗിച്ച ആവേശം കൊണ്ട് അവസാനം നിർത്തുമ്പോ ഒരു ശരണം വിളി വിളിച്ചു. ശരണം വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് അദ്ദേഹം മനസ്സിലാക്കിയത് പിറകിൽ ആക്ഷൻ കിങ് ഇരിപ്പുണ്ട്. പ്രത്യേകതരം ആക്ഷൻ കാണിച്ച് ജനങ്ങളെ മുഴുവൻ പേടിപ്പിക്കുന്ന നമ്മുടെ ബഹുമാന്യനായ അദ്ദേഹം ആക്ഷൻ കാണിച്ച് കൈയടിക്കുന്ന ആളാണ്. അതുകൊണ്ട് ആക്ഷനെ കുറിച്ച് പെട്ടെന്ന് ഓർത്തു. അതുകൊണ്ടായിരിക്കാം സ്വാമിയേ അയ്യപ്പോ, അതായത് മുദ്രാവാക്യം വിളിക്കുന്നതിൽ എങ്ങനെയാണ് ശരണം വിളിക്കുന്നതെന്നറിയാൻ വേഷം മാറിയിട്ടെങ്കിലും ഇതേപോലെ ഉള്ള പരിപാടിയിൽ വന്നൊന്ന് കാണണം, മനസ്സിലാക്കണം. ഇതിന്റെ തുടക്കത്തിൽ വിളിച്ചു, ശരണം വിളിച്ചു. മന്ത്രവിശുദ്ധിയോടുകൂടി വിളിക്കണം. ശരണം അയ്യപ്പ എന്നത് നവാക്ഷരി മന്ത്രമാണ്. അത് എങ്ങനെയെങ്കിലും ഉച്ചരിക്കേണ്ടതല്ല, എന്തെങ്കിലുമൊക്കെ ആക്ഷൻ കാണിച്ച് ഉച്ചരിക്കേണ്ടതല്ല. ആ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു പ്രഭാഷണം നടന്നു, ഒരു പ്രസംഗം. സത്യത്തിൽ ഹിന്ദു സമൂഹത്തിന്റെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന വിധത്തിലാണ്. അയാളെന്തോ ഔദാര്യം തരികയാണ് നമുക്ക്, ഇട്ടെറിഞ്ഞു തരുന്ന ഔദാര്യമാണത്രേ ക്ഷേത്രഭരണം.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങൾ ഭരിച്ചു മുടിച്ചത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളോട് പറഞ്ഞ് ദേവസ്വം ബോർഡ് ഉണ്ടാക്കി ഭരിക്കാൻ. ഈ മനുഷ്യന് ചരിത്രവും അറിയില്ലേ? കേരളത്തിലെ ദേവസ്വം ബോർഡ് എങ്ങനെ നിലവിൽ വന്നതാണ്? നിലവിൽ വരാനുള്ള കാരണം എന്തായിരുന്നു? മൺട്രോ എന്നൊരാളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ദേവസ്വ ഭരണ സംവിധാനം കൊണ്ടുവരുന്നതിനു വേണ്ടിയും അവിടെ നിന്ന് ക്ഷേത്ര ഭരണത്തിന്റെ മേലെ പിടിമുറുക്കാനും ക്ഷേത്ര സ്വത്തുകൾ കൈയാളാനുമുള്ള ഗൂഢമായ ബ്രിട്ടീഷ് പരിശ്രമം അതിന്റെ പിന്നിലുണ്ടായിരുന്നു. എന്നിട്ടിപ്പോ നമ്മളോട് പറയുന്നത് എന്താ? ഞങ്ങൾ ഔദാര്യം കൊണ്ട് നിങ്ങളെ നന്നാക്കാൻ. ഏതാണ്ട് സായിപ്പും ഇത് തന്നെയാണ് പണ്ട് പറഞ്ഞത്. സായിപ്പ് നമ്മളെ ഭരിക്കുന്നത് തന്നെ ഒരുതരം ഔദാര്യമാണ്. ഒരുതരം ഔദാര്യം. എന്താ ഔദാര്യം? White men's burden. അതേപോലെ ഇപ്പൊ റെഡ് മെൻസ് ബർഡൻ ആണ് നമ്മളെ നന്നാക്കുക, കേരളത്തിലെ ഹിന്ദുക്കളെ ഒന്ന് മെച്ചപ്പെടുത്തുക, മനുഷ്യരാക്കുക എന്ന കർത്തവ്യം ഏറ്റെടുത്താണത്രേ ഇദ്ദേഹം ഇത്ര ത്യാഗം സഹിക്കുന്നത്. എന്തൊരു വലിയ ത്യാഗമാണ്! എത്ര രൂപയാ പാവം നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചു, വഴിയുണ്ടാക്കി, റോഡുണ്ടാക്കി, കുളമുണ്ടാക്കി, എന്തെല്ലാം ഉണ്ടാക്കി നമുക്ക് തന്നു. എന്നിട്ടും തൃപ്തി വരുന്നില്ലേ? നിങ്ങൾ പറയുന്നത് ക്ഷേത്രഭരണം മോചിപ്പിക്കണമെന്നാണല്ലോ പറയുന്നതെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ നിലയിലുള്ള നിലപാടെടുക്കുന്ന ആളെ സത്യത്തിൽ ഞാൻ പറഞ്ഞത് നമ്മുടെയൊക്കെ മുഖത്ത് കാർക്കിച്ചു തുപ്പുകയാണ്. നമ്മുടെയൊക്കെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന വിധത്തിലാണ് ഈ ഔദാര്യ പ്രഖ്യാപനം നടത്തുന്നത്. ഇതിന് സാധാരണ നമ്മുടെ നാട്ടും പുറത്തൊക്കെ ഒരു പറച്ചിലുണ്ട്, അല്പത്തം പറയുക എന്ന്. അതുകൊണ്ട് എനിക്ക് ഇത്തിരി കടുത്ത വാക്കാണെങ്കിൽ പോലും അയ്യപ്പ സംഗമമാണോ അവിടെ നടന്നത്, ഈ പറഞ്ഞ സംഗമമാണോ നടന്നത്? ഏതാണ്ട് വൃത്തമൊക്കെ ചേർന്ന് വരും അല്പസംഗമം. അതാണ് നടന്നത് എന്നെനിക്ക് തോന്നാറുണ്ട്. അതാണ് ഇത്തരം കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തെ മുച്ചൂടും തകർക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അതെത്രയോ കാലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയോ കാലമായി. ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് സർക്കാർ എന്തിന്റെ പേരിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? നമ്മളൊന്ന് ചരിത്രം പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിന്റെ നിഷ്കളങ്കതയെ ചൂഷണം ചെയ്തിട്ടാണ് EMS Namboodiripad അധികാരത്തിലേക്ക് വന്നത്. അതും ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി, ശബരിമലയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തെ ചൊല്ലി. sabarimala തീവപ്പ് കേസിന്റെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വയ്ക്കും, ഞങ്ങളെ ജയിപ്പിച്ചാൽ എന്നിവിടുത്തെ പാവപ്പെട്ട ഹിന്ദുക്കളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഏതാണ്ട് ഇപ്പോഴും അതേപോലൊരു തട്ടിപ്പിന് ശ്രമിക്കുകയാണ്. ഒരു മൂന്നാം വട്ടം തുടരാൻ ഇവിടുത്തെ ഹിന്ദുക്കളെ വഞ്ചിക്കേണ്ടത് ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് വീണ്ടും അതേ ആയുധം പുറത്തെടുത്ത് ഈ വലിയ നിക്ഷേപക സംഗമം പമ്പാതീരത്ത് നടത്തിയത്. എത്ര വലിയ സൗകര്യങ്ങൾ നൽകി, എല്ലാവിധ ഭീഷണികളും ഉപയോഗിച്ചുകൊണ്ട് വിവിധ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ, തൊഴിലാളികളെ അവിടുന്ന് പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് ഈ പരിപാടി നടത്തി. ഇവിടെ നേരത്തെ പറയുന്നുണ്ടായിരുന്നു സ്വാമിജി, കൊടും ചൂടായിരുന്നു ഇവിടെ, പക്ഷെ നമുക്കൊരു വിഷമവും ഉണ്ടായില്ല. പമ്പയിലായിരുന്നെങ്കിൽ ശീതീകരിച്ച വലിയ ഹാളായിരുന്നു, എന്നിട്ടും നമ്മളാരും അവിടെ പോകാൻ തയ്യാറായുമില്ല. കാരണം അറിയാമായിരുന്നു അത് ഭക്തന്മാരുടെ സമ്മേളനമല്ല, ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനമല്ല, വിശ്വാസികൾക്ക് വേണ്ടിയിട്ടുള്ള സമ്മേളനം അല്ല എന്ന്.